ഹലോ, എന്തല്ലാ സുഖന്നല്ലേ? ഇന്ന് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഓണപ്പരിപാടിയാണ്. അപ്പം ഇന്നത്തെ പരിപാടി അതായിക്കോട്ടെ അല്ലേ? അപ്പം പിന്നെ കുറച്ച് മെനയായിട്ട് വരേ. ടൺ ടടേങ്. എന്തെല്ലാം തേച്ച് നിനക്കെന്നെ അറിയില്ല കേട്ടാ. എന്തായാലും ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോകുന്നതല്ലേ. സുന്ദരിയായിട്ടില്ലേ? അങ്ങനെ കണ്ണാടിക്ക് മുന്നിൽ കൊസാലിസ് കളിയെല്ലാം കഴിഞ്ഞ് നേരെ വിട്ടു. ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നല്ലാണ്ട് ഞാൻ എന്നാന്ന് പറഞ്ഞിട്ടില്ല അല്ലേ? ഞാൻ കണ്ണൂർ ജി ഐ ടി ഡിയിൽ ബ്യൂട്ടീഷ്യൻ ആൻഡ് കോസ്മെറ്റോളജി പഠിക്കുന്നതാണ്. അങ്ങനെ എല്ലാവരും എത്തി. നമ്മൾ തുടങ്ങി കേട്ടാ പൂക്കൾ ഇടാനും പൂ തൊല്ലാനും. അയ്യോ, തൊല്ലൽ കാസർഗോഡ് വശമല്ലേ, എന്നാപ്പം കണ്ണൂർ അതിന് പറയുക. ആ, അറിയുന്നവർ കമൻറ്റ് വില്ലേ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കയ്യും കാലം വേടക്കാൻ തുടങ്ങിയിട്ടാകുമ്പോഴത്തേക്ക് ഞാനും അശ്വതിയും ഫോണും കൊണ്ട് ഇറങ്ങി കുറച്ച് കൊസാലിസ് കളിക്കാൻ. ഇതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെ കോപ്രായെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വരുമ്പോഴത്തേക്കും എന്താ കൂട്ടത്തോടെയുള്ള കോപ്രായങ്ങൾ, ഞങ്ങളെ തരണീ മണികൾ. എന്നിട്ട് മെല്ലെ പൂക്കൾ ഇടുന്നിടത്ത് പോയി. ദേ ഇതാണ് കേട്ടോ നമ്മളെ പൂക്കളം. സൂപ്പറല്ലേ? പാവങ്ങൾ കഷ്ടപ്പെട്ടിടുന്ന നോക്കറ. പക്ഷെ അതെല്ലാം തൊല്ലിക്കൊടുത്തത് നമ്മളാന്നേ. എല്ലാം കഴിഞ്ഞ് പിന്നെ ഒന്നും നോക്കിയിട്ടില്ല, മാക്ക് മാക്കടിക്കാൻ പോയി. വിശന്ന് പോയിരുന്നോണ്ടോന്നറിയില്ല, എന്താ ടേസ്റ്റ് അറിയാം ബിരിയാണിക്കല്ലോ, സൂപ്പർ. പിന്നെ ഞങ്ങൾ നേരെ വന്നു കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു. ദേ ഇതാണ് നമ്മളെ ബാച്ച് കേട്ടോ, നമ്മുടെ ആ, നമ്മുടെ ജൂലൈ ബാച്ച്. ആ നടുക്കിരിക്കുന്നതാണ് ഞങ്ങളുടെ സ്വന്തം ആശാ മിസ്. സൂപ്പറാണ് കേട്ടോ മിസ്. സ്റ്റേജ് പ്രോഗ്രാംസ് എല്ലാം ഉള്ളത് നാളെയാണ് കേട്ടോ. പാട്ടും കൂത്തും മേളവും എല്ലാം നാളെയാണ്. അപ്പം അതിൻ്റെ ഒരുക്കമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനാ ഇങ്ങനെ മയങ്ങുന്നതെന്ന് എനക്കറിയില്ലേ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.
തുമ്പപ്പൂവും പൂക്കും തേന്മാവും വീശും കാറ്റും കൂടെ നീയും, തുമ്പിക്കൂട്ടം പാറുന്ന പൊൻപാടം കാവിൽ കേൾക്കും പാട്ടും നീയും, പാവാടത്തുമ്പ.